ഹായ്, ഞാൻ നെജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ഡെലിവറിനെ കുറിച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ ആൾ ഓവർ ഇന്ത്യ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ നെജിക്ക് മെസ്സേജ് ചെയ്തിട്ട് കിട്ടണില്ല എന്നുള്ളൊരു പരാതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ മെസ്സേജ് ചെയ്യുന്നത് ടെക്സ്റ്റ് മെസ്സേജിലായിരിക്കും. ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് നോക്കാറില്ല. അതുപോലെ തന്നെ നമുക്ക് ബാങ്കിങ് മെസ്സേജ്, പിന്നെ നമുക്ക് അതുപോലെ തന്നെ കസ്റ്റമർ കെയർ മെസ്സേജ്, ഇതൊക്കെ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജിലാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ടെക്സ്റ്റ് മെസ്സേജിൽ നമുക്ക് അത്ര റിപ്ലൈ കൊടുക്കാറില്ലാത്തത് കേട്ടോ. അപ്പോൾ ഓൺലി ഒന്നെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്താലും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പൂക്കളൊക്കെ നമുക്ക് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിന് ഒത്തിരി ഇപ്പം നമുക്ക് ഡിമാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പ് എൻക്വയറിയിൽ ഹായ് എന്നൊന്ന് ചോദിച്ചാൽ മതി. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ പിക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കോംബോ പ്ലാന്റിൻ്റെ സെറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണെന്നുണ്ടെങ്കിലും പ്രൈസും കാറ്റലോഗൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പ് എൻക്വയറിയും ഇത് പറഞ്ഞു. പിന്നെ നമുക്ക് ഇൻസ്റ്റ ഫോളോ ചെയ്ത് അതിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡിങ്ങിൻ്റെ പ്ലാന്റുകളാണിത്. 180 ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് സെയിൽ ചെയ്യണത്. അത് ഒക്കെ നമുക്ക് കോമ്പാക്റ്റും വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ നെക്സ്റ്റ് കൊറിയർ എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് വർക്കിംഗ് ഡേയ്സിലാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ലീവുണ്ട് അടുത്ത ആഴ്ച. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വർക്കിംഗ് ഡേയ്സിലാണ് നമുക്കിതുവരെ പേയ്മെൻറ്റ് ചെയ്തവരുടെ എല്ലാവരുടെയും കൊറിയർ ഞാൻ അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഡെൻഡ്രോബിയം വെറൈറ്റി ആവശ്യത്തിന് നല്ല കെയറിങ് വേണം, പിന്നെ അതുപോലെ തന്നെ മെയിൻ്റെനൻസും. അപ്പോൾ നമ്മുടെ സെയിൽ പ്ലാന്റുകളാണ് കേട്ടോ അതൊക്കെ. ഇത് ഫ്ലവറിങ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും നിയർ ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ ആൾ ഓവർ ഇന്ത്യ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മിനിമം 5 പ്ലാന്റ് ആയിട്ടാണ് ഒരു കോംബോ സെറ്റ് കൊടുക്കുന്നത്. 180 ആണ് നമ്മുടെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ഒത്തിരി ഏജുള്ള അമ്മമാർ വാട്സപ്പ് അറിയാത്തവരൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്. അവർക്ക് വാട്സപ്പ് അറിയില്ല എന്ന് പറഞ്ഞാൽ മതി, തിരിച്ച് ഞാൻ അവരെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അവർക്ക് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണെന്നുണ്ടെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അവരത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ അവരെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ ഈ സെയിം നമ്പറിൽ എന്നെ വിളിച്ച് അന്വേഷിക്കാറുണ്ട് കേട്ടോ. ഫ്രീ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാറുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മിസ് കോൾ കണ്ട് അവരെ വിളിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് പിന്നെ വാട്സപ്പും യൂസ് ചെയ്യാനും ഫോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അറിയാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ അത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കഴിയുന്നതും നിങ്ങളെല്ലാവരും ടെക്സ്റ്റ് മെസ്സേജ് ഇതാക്കാതിരിക്കുക. അതിലാണ് ഞാൻ റിപ്ലൈ കൊടുക്കാത്തത് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും ഞാൻ ടെക്സ്റ്റ് മെസ്സേജിലൊക്കെ ഹായ് അയച്ചവർക്കൊക്കെ അതയച്ച് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ഒരു കസ്റ്റമർ അവർക്ക് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള 5 ഫ്ലവറിങ് പ്ലാന്റാണിത് കേട്ടോ. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് കണ്ടോ, പൂക്കളൊക്കെ വിരിഞ്ഞ് ഇതുപോലെ കിട്ടുമ്പോൾ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റുകളും ടാഗോട് കൂടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് റെഗുലറായിട്ടുള്ള 5 പ്ലാന്റുകളാണ്, അതും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സൈസ് ഇതാട്ടോ. അപ്പോൾ ആവശ്യത്തിന് നല്ല ലെങ്ത്തുള്ള ഒരു കോംബോ സെറ്റാണ്. മിനിമം നമുക്ക് ഈ ഒരു റെഗുലറായിട്ടുള്ള ഈ ഒരു 5 പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 650 രൂപയും പ്ലസ് കൊറിയർ ചാർജുമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലാണ് നമ്മുടെ കൊറിയർ ഉള്ളത്. ഒത്തിരി ലീവുണ്ട് ഈ ഒരു ആഴ്ച. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരാഴ്ച നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതുവരെ പേയ്മെൻറ്റ് ചെയ്ത എല്ലാവരുടെ കൊറിയറും ഞാൻ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ ഇൻഷാ അല്ലാ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊറിയർ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ഹോം ഡെലിവറി ഇല്ലേന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പേ ചെയ്തതെന്ന് പറയാറുണ്ട്. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ നമ്മളോട് പോസ്റ്റൽ കൊറിയർ പറഞ്ഞാൽ മതി. ഞാൻ എല്ലാ വീഡിയോസിലും അത് പറയാറുണ്ട്. നമ്മൾ കൊറിയർ വഴിയാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ അയച്ചു കൊടുക്കുന്നത്. നിയറസ്റ്റ് പ്ലേസിലും ടൗണിലൊക്കെ ഉള്ള കൊറിയർ ആണെന്നുണ്ടെങ്കിൽ അവർ കൊണ്ട് തരുമായിരിക്കും. നിങ്ങൾ വിളിച്ച് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് വിളിച്ച് അന്വേഷിച്ചാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് അവിടെ കൊണ്ടുവന്ന് തരാറുള്ളത്. അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഹോം ഡെലിവറി അത്രയും വേണമെന്നുള്ളവർ നമ്മളോട് പോസ്റ്റിൽ ആവശ്യപ്പെട്ടാൽ മതി. പിന്നെ നമ്മൾ കൊറിയർ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ തന്നെ കിട്ടാറുണ്ട്. നമുക്ക് പോസ്റ്റൽ കൊറിയർ എത്ര ദിവസമാണെന്ന് കറക്റ്റ് പറയാനും പറ്റാറില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബാച്ചിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫെർട്ടിലൈസർ അവൈലബിൾ ആയിട്ടുണ്ട്. ഫെർട്ടിലൈസറിൻ്റെ ഒരു കോംബോ സെറ്റും നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഫെർട്ടിലൈസർ വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, അതിൻ്റെ കാറ്റലോഗും ഞാൻ അയച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വല്ല ഡൗട്ട്സും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പൂക്കളുകളൊക്കെ ഇതേപോലെ അങ്ങനെ നിറയെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഗാർഡനിങ്ങിലൊക്കെ ഏത് ടൈമിലും നമുക്ക് നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് നമ്മളെ ഡെൻഡ്രോബിയം. അധികം മെയിൻ്റെനൻസോ കെയറിങ്ങോ ഒന്നും ആവശ്യമില്ല. എന്നാലോ ആവശ്യത്തിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ രാവിലെ മുതലുള്ള ഒരു 12 മണി 1 മണി വരെയുള്ള വെയിലൊക്കെ കിട്ടണേ. നമുക്ക് ആ ഉദിച്ച് വരുന്ന വെയിലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഷെയ്ഡുള്ള ഭാഗത്ത് സൺഷെയ്ഡുള്ള ഭാഗത്ത് ഹാങ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടായി കിട്ടും ചെയ്യും. പിന്നെ നമുക്ക് ഡയറക്റ്റ് മഴ കിട്ടില്ല, എന്നാലോ മഴയുടെ ഒരു തൂളൊക്കെ കിട്ടി നമുക്കിതുപോലെ നിറച്ച് പൂക്കളുണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഫ്ലവർ ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒരു പോട്ടിങ് കറക്റ്റായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്കൊരു 3-4 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പൂക്കളായി കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.